Flowers TV ഇപ്പോൾ യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഉടൻ തന്നെ Flowers Comedy യൂട്യൂബ് ചാനലിൽ ജോയിൻ ചെയ്യുക.
ഈ സാരി ഉടുത്ത് നല്ല സുന്ദരികളായിട്ട് ഒരുങ്ങുക നമ്മുടെ പുരുഷ കേസരികൾ. രണ്ട് ടീം തമ്മിലാണ് മത്സരിക്കാൻ പോകുന്നത്. KFൽ നിന്ന് 3 പേർ, PPCയിൽ നിന്ന് 3 പേർ.
ഓക്കെ,
ആരൊക്കെയാണെന്ന് നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കാം. സഹായിക്കാനായിട്ട് സ്ത്രീജനങ്ങൾക്ക് എല്ലാവർക്കും വേദിയിലേക്ക് വരാവുന്നതാണ്. ഓക്കെ, അപ്പൊ നമ്മുടെ ഗെയിം ഞാൻ പറഞ്ഞുതരാം. ഈ സാരി ഓരോരുത്തരോരുത്തരായിട്ട് നിങ്ങൾ വൃത്തിക്ക് ഉടുപ്പിക്കണം. വളരെ ചെറിയ സമയം മാത്രമേ ഉള്ളൂ. ഏറ്റവും ഭംഗിയായിട്ട് സാരി ഉടുത്ത് ആ സാരിയുമായിട്ട് ഏറ്റവും ഭംഗിയായിട്ട് റാമ്പ് വാക്ക് നടത്തണം. ഇത് നിയന്ത്രിക്കാനായിട്ട് ഏറ്റവും സ്നേഹത്തോടെ ഞാൻ ജഗദീഷ് ചേട്ടനെ ഇങ്ങോട്ടേക്ക് സ്വാഗതം ചെയ്യുന്നു. ജഗദീഷ് ചേട്ടാ പ്ലീസ്.
ഒരു ഫിക്സഡ് ടൈം ഉണ്ടാവും. ആ സമയം കഴിയുമ്പോൾ സൈറൺ ഉണ്ടാവും.
ഞങ്ങളെ
അപ്പൊ എല്ലാവരും സ്റ്റോപ്പ് ചെയ്യണം. ആ സ്റ്റേജിൽ എത്രത്തോളം നിങ്ങൾക്ക് ഉടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ അതനുസരിച്ചായിരിക്കും mark. And your time start now.
Yes
Beena Antony, കഴിവ് തെളിയിക്കൂ.
Beena, come on.
മുണ്ടഴിഞ്ഞു പോകരുത്. റിനീഷ, സാരി ഉടുപ്പിക്കാൻ അറിയാമോ? സാരി ഉടുക്കാൻ അറിയോ? Okay, very good.
നസീർക്കട മുണ്ടുപോയി.
Amala sari പുതപ്പിക്കുന്നു.
Amala,
Amala sari പുതപ്പിക്കുന്നു.
Amala sari ആദ്യം അമല സാരി ഉടുപ്പിക്കാൻ പഠിപ്പിക്കൂ.
extra മാനസ അമ്മയുടെ കയ്യിൽ നിന്നാണ് സാരി ഉടുക്കാൻ പഠിച്ചത്. എന്നിട്ട് മാനസതയെ ഉടുപ്പിക്കുന്നത്.
ആ ഷാനവാസും മാനസയും
ഇത് സാരി ഉടുക്കലല്ല, വരിഞ്ഞു മുറുക്കലാണിത്.
ആ
പാഞ്ചാലി വസ്ത്രാക്ഷേപം കളിക്കുകയാണ്.
ഓ, ബാലച്ചേട്ടൻ
എടാ
ഓ
ഞൊറിഞ്ഞൊടുക്കുന്നു.
ബാലച്ചേട്ടൻ ഒരു മഞ്ഞക്കിളിയെ പോലെ സാരി എടുത്ത്.
അതെ, ഇന്ന് സ്കോർ ചെയ്യാൻ പോകുന്നത് ചിനിച്ചേട്ടനായിരിക്കും എന്നെന്റെ മനസ്സ് പറയുന്നു.
ബാല പെട്ടെന്ന് സാരി ഉടുത്തുകൊണ്ടിരിക്കുന്നു. ആ
ആ കൈയടക്കം നോക്കൂ, ആ ഞൊറി നോക്കൂ, ആ ഞൊറി.
തെസ്നി ആ ഞൊറി ഉടുത്ത് ആ ഓഫ്
ആദ്യം കഴിയുന്നവർ കൈവെക്കണം. സമയം പൊക്കോണ്ടിരിക്കുകയാണ്. നസീറിക്കയുടെ കയ്യിൽ നിന്ന് പോയി മുണ്ടുന്നും പോയെന്ന് തോന്നുന്നു കൈ.
ആ
ആ ചിനിച്ചേട്ടൻ കഴിഞ്ഞിരിക്കുന്നു. അപ്പോ നിശ്ചിത സമയത്തിനകത്ത് തന്നെ എല്ലാവരും സാരി ഉടുത്തു. അപ്പൊ ഇനി നടക്കാൻ പോകുന്നത് സാരി ഉടുത്ത മോഡൽസിന്റെ റാമ്പ് വാക്കാണ്.
ടിനിക്കാൻ ആൻഡ് തെസ്നിക്കാൻ.
Salama and Sujatha.
Hi Valsalamma and Sujatha.
Valsalamma and സുജാതയാണ്.
തങ്കമണി വല്യമ്മയും
കൊച്ചുമോളും.
കൊച്ചുമോളും.
തങ്കമണി വല്യമ്മയും കൊച്ചുമോളും.
തങ്കമണി വല്യമ്മയും കൊച്ചുമോളും. ഓ, വടുതല വത്സല, ഒപ്പം
അയ്യോ,
കോവളം റനീഷ.
ഏയ്
ആ ആ ആ ചേച്ചി വേറെ മൂടില്ല.
എടാ,
ഇതൊക്കെ കണ്ടിട്ട് മഹാബലി ക്ഷമിക്കണേ.
അപ്പോ
മഹാബലി എന്നല്ല, ആരും ക്ഷമിക്കില്ല.
ഞാൻ നടക്കും.
രണ്ട് വിജയോടൊപ്പം മഹാബലി നടക്കും.
അതെ,
ഇനി ഇതിന്റെ റിസൾട്ട് പറയാനായിട്ട് ഓവർ ടു ജഗദീഷ് ചേട്ടൻ.
ബാലയെ കണ്ടിട്ട് എനിക്ക് തോന്നിയത് മികച്ച സോക്രട്ടീസിനുള്ള അവാർഡ് ബാലയ്ക്ക്.
ഏത് ക്ലബിലെ ആരാണ് വിജയിച്ചത്? ഒന്നാം സമ്മാനം ആർക്കാണ്?
പുഞ്ചിരി
ഒന്നാം സമ്മാനം
കലുങ്ക് കലുങ്ക്.
അല്ല, ഇതിനകത്ത്
ബിജുക്കുട്ടൻ ചേട്ടനാണ് സ്കോർ ചെയ്തത്. ബിജുക്കുട്ടൻ ചേട്ടൻ,
അല്ല
ഇല്ല, ഇതിനകത്ത് ഏറ്റവും
ബിജുക്കുട്ടൻ ചേട്ടൻ,
സൈലൻസ്.
ഒരു കാര്യം,
ചേട്ടാ,
ജഡ്ജിനെ സ്വാധീനിക്കാൻ പാടില്ല.
ജഡ്ജിനെ സ്വാധീനിക്കാൻ പാടില്ല.
അതിന് എന്ത് കാണിച്ചിട്ടാണേലും
ജഡ്ജിനെ സ്വാധീനിക്കുന്നു പാടില്ല.
ബിജുക്കുട്ടൻ ചേട്ടാ.
അതല്ല, ആ സ്ത്രീ അത് പലതവണ ആവർത്തിച്ചു.
ഏ
അല്ല, ഓരോരുത്തർക്കും ഓരോ രീതി.
ടിനി പെട്ടെന്ന് റെഡിയായി, ഏറ്റവും ആദ്യം റെഡിയായി കൈപൊക്കുന്നത് കണ്ടു.
ഒരു ഹൈറേഞ്ചിലെ ചേട്ടത്തിനെ പോലെയുള്ള
ഈ പാടത്ത് കാക്ക വരാതിരിക്കാൻ നമ്മളിങ്ങനെ നോക്കൂത്തി നിർത്തുമല്ലോ, അതൊന്നും എനിക്ക് തോന്നിയില്ല ടിനി കണ്ടിട്ട്.
ആ
അതൊന്നും എനിക്ക് അങ്ങനെ തോന്നിയേ ഇല്ല. അതാണ് ടിനിയുടെ ഏറ്റവും വലിയ ഭാഗ്യം ആയിട്ട് എനിക്ക് തോന്നി. എനിക്ക് അങ്ങനെ ഒരു തോന്നലേ ഉണ്ടായില്ല.
കാക്കയ്ക്ക് തോന്നുന്നു സാറേ.
അല്ല, നേരെ മറിച്ച് ടിനി വളരെ നല്ല പേഴ്സണാലിറ്റി ഉള്ള ഒരാളായിട്ട് എനിക്ക് ഒട്ടും തോന്നിയില്ല. പക്ഷെ ഏറ്റവും ആദ്യം റെഡിയായത് ടിനിയാണ്.
ആ
പിന്നെ ടിനിയുടെ നടത്ത എന്ന് പറയുന്നത്
ഒരു അന്നനടയുടെ സാമ്യം ഉണ്ടായിരുന്നോ?
അല്ല, സ്ത്രീത്വമായിട്ട് യാതൊരു ബന്ധവുമില്ല.
വണ്ടർഫുൾ, വണ്ടർഫുൾ
ബാലയോട് എനിക്ക് പറയാനുള്ളത്, ഇത് ഫുൾ സ്ലീവ്സ് ബ്ലൗസ് ഉണ്ടാവാറുണ്ട്, പക്ഷേ ഇത് അത് സ്റ്റൈലാണെങ്കിൽ പോലും ബാല അത് കുറച്ച് മടക്കി വെച്ചിരുന്നെങ്കിൽ.
സ്റ്റൈലാ.
ഇല്ല, ഞാൻ ട്രഡീഷണൽ സ്ത്രീയാണ്.
ഭാരതത്തിന് ഇങ്ങനെ മോശമായിട്ടുള്ള ഒരു പാരമ്പര്യം ഉണ്ടെന്ന് ഞാൻ ആദ്യമായിട്ടാണ് മനസ്സിലാക്കുന്നത്. ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്, പ്രൈസ് ആർക്ക് കിട്ടിയിരുന്നാലും ബാലയുടെ ഈ കഥാപാത്രത്തെ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തേണ്ടി വരും. ഇതിന് ഏറ്റവും നല്ല ആഭാസകരമായിട്ടുള്ള നടത്തേക്കുള്ള അവാർഡ്
സ്വാധീനിക്കുന്നു, സ്വാധീനിക്കുന്നു.
ഇവർക്ക് കൊടുക്കുന്നത് അപമാനകരമായതുകൊണ്ട് ഞാൻ ഇവർക്ക് അത് കൊടുക്കുന്നില്ല.
ജഡ്ജസിനെ സ്വാധീനിക്കുന്നു.
ആ കണ്ടാ,
ചേട്ടാ, ഞങ്ങൾ ഉദ്ദേശിച്ചത് ഞങ്ങൾ ശകുന്തളയാണ്.
ആ
അതായത് മലയാളി മങ്കാന്നല്ലേ പറഞ്ഞത്.
ആ
അപ്പൊ ശകുന്തളയ്ക്കും malayalam ത്തിനും ഒരുപാട് ബന്ധമുള്ളത് കൊണ്ട് മലയാളി മങ്കയായ
ബോംബെയിലെയാണോ ശകുന്തള?
ഓ, അപ്പൊ ഈ ഇപ്പൊ ഇങ്ങനെ കാല് പൊക്കിയത് ഈ ദർഭമുന.
ശകുന്തളയാണ്.
ഓ, അപ്പൊ ശകുന്തളായിരുന്നു അല്ലേ?
ശകുന്തളയായിരുന്നു.
ദുഷ്യന്തൻ ഇന്ന് ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ ചെകിട്ടത്തൊരു അടിയെന്ന്
കൊന്നനെ.
വളരെ അങ്ങനെ ടോക്ക്.
നേരെ ഇതെന്തോ ഇത് സംഭവം.